മോഹൻലാലിന് ജന്മദിന സമ്മാനമായി പ്ലാവിൻ തോട്ടത്തിലെ ചക്കച്ചിത്രമൊരുക്കി ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. വിവിധ ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ തുടങ്ങി ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് മോഹൻലാലിന്റെ മുഖം സുരേഷ് ഒരുക്കിയത്. അറുപത്തിയഞ്ചാം വയസ്സ് തികയുന്ന മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ ചിത്രം ചെയ്തിരിക്കുന്നത് അറുപത്തിയഞ്ചിനം പ്ലാവുകളുള്ള തോട്ടത്തിന് നടുവിലാണെന്നതാണ് ചിത്രത്തിന്റെ സവിശേഷത. പശ്ചാത്തലത്തിൽ പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള പ്ലാവിലകളും കൊണ്ട് അലങ്കരിച്ചാണ് ചിത്രം തയ്യാറാക്കിയത്. തൃശൂർ വേലൂരിലെ കുറുമാൽക്കുന്നിലെ വോഗീസ് തരകന്റെ ആയുർജാക്ക് ഫാമിലാണ് ഡാവിഞ്ചി സുരേഷിന്റെ തൊണ്ണൂറ്റിയേഴാം മീഡിയമായ ചക്കച്ചിത്രം ജനിച്ചത്. എട്ടടി വലുപ്പത്തിലും രണ്ടടി ഉയരത്തിലും തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്താണ് ചക്കച്ചുളകൾ നിരത്തിയത്. യു എൻ അവാർഡ് നേടിയ കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടമായ ആയുർജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറാമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയുമാണ് ഡാവിഞ്ചി സുരേഷിന് സഹായികളായി ഉണ്ടായിരുന്നത്. അഞ്ചു മണിക്കൂർ സമയമാണ് ഇതിനായി ചെലവഴിച്ചത്. ഏകദേശം ഇരുപത് ചക്കയോളം ഇതിനായി ഉപയോഗിച്ചു. അപൂർവമായി മാത്രം കിട്ടുന്ന ചുവന്ന ചക്കയാണ് ഈ ചിത്രം ചെയ്യാനുള്ള പ്രചോദനമായതെന്നും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അന്വേഷണത്തിനൊടുവിലാണ് ആയുർജാക്ക് ഫാമിലെ വോഗീസ് തരകന്റെ പിന്തുണയോടെ ചിത്രം പൂർത്തിയാക്കാൻ പറ്റിയതെന്നും ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു.
കേരളത്തിലൊരു പതിനഞ്ച് സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചു എനിക്ക് റെഡ് ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
ഒരുപാട് അലഞ്ഞിട്ട് ഒരു സ്ഥ- ഒരു സ്ഥലത്ത് എനിക്ക് കിട്ടാൻ പറ്റിയില്ല. അവസാനമാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ നമ്പർ കിട്ടുന്നതും വിളിക്കുന്നതും. ഇങ്ങനെ ഒരു ഈ ഈ റെഡ് ഇല്ലാതെ നമുക്ക് ഈ ചിത്രം പൂർണ്ണമാവില്ല.
റെഡ് ചക്ക. ഓക്കെ ഓക്കെ ഓക്കെ
മഞ്ഞ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ചിത്രം തീർക്കാൻ പറ്റില്ല.
എടുക്കാൻ കഴിയില്ല, എടുക്കാൻ.
അപ്പൊ അങ്ങനെ റെഡ് ചക്ക കിട്ടിയപ്പോൾ റെഡിൻ്റെ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി, ഇപ്പൊ ഡാർക്ക് കളറുണ്ട്, ലൈറ്റ് കളറുണ്ട്.
ഡാർക്ക് ഉണ്ട്, ലൈറ്റ് ഉണ്ട്,
അപ്പൊ മഞ്ഞ തന്നെയാണെങ്കിൽ മഞ്ഞയുടെ ലൈറ്റ് ഉണ്ട്, ആ അതന്നെ ക്രീം കളർ വരെ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
വ്യത്യസ്ത കളറുകളുണ്ട്. ഉം. ഉം.
പിന്നെ ഈ ചക്കയുടെ തൊണ്ട് വെച്ച താടി രോമങ്ങളും മീശ രോമങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ത- ചക്കയുടെ തൊണ്ടാണ്.
അതൊക്കെ അതൊക്കെ അതൊക്കെ
അത് ഉണങ്ങിയതുണ്ട്, പച്ചയുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ,
ആകെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് പ്ലാവിന്റെ ഇല കൊണ്ട് ഇലകൾ വെച്ചിരിക്കുന്നത് എല്ലാം.
ഇല ഇല ആ ഇലയും പ്ലാവുമായി കണക്റ്റഡ് ആണല്ലോ.
അതെ അതെ അതെ.